ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് നമ്മൾ ആഘോഷിക്കുന്ന, ടു ബി പ്രൗഡായിട്ട് ആഘോഷിക്കുന്ന ദിവസം. ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നീണ്ട ഇരുപത്തിമൂന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് പത്താം ക്ലാസ് ബാച്ചിൽ ഇന്ന് ഒരുമിക്കുകയാണ് കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിൽ വെച്ച്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മാഷാ അല്ലാ, ഞങ്ങള് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് എസ് എസ് എൽ സി പഠിച്ച ആളുകളാണ്. ഏകദേശം ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് കൊല്ലമായി. അതിനുശേഷം ഞങ്ങളെല്ലാവരും ഒന്ന് കൂടിയതാണ്. മാഷാ അല്ലാ, കുറേ ആളുകളെ കുറേ വർഷത്തിന് ശേഷമാണ് കാണുന്നത്. വളരെ സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാ, ഞങ്ങൾ വൈകുന്നേരം വന്നതാണ്. പിന്നെ പലരും പല ഫീൽഡിലാണെങ്കിലും എല്ലാവരും പിന്നെ ഒത്തൊരുമിച്ച് ആദ്യമായിട്ടാണ് കൂടുന്നത്. വളരെയധികം ആ, സന്തോഷമുള്ള ഒരു സംഘമാണ്. ആ, പല സമൂഹത്തിൻ്റെ പല തുറകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. എല്ലാവരും ആദ്യമായിട്ടാണ് ഒന്നിച്ച് കൂടുന്നത്. അൽഹംദുലില്ലാ, വളരെ സന്തോഷം.
അൽഹംദുലില്ലാ, വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. കാരണം ഏകദേശം രണ്ടായിരത്തി രണ്ട് ബാച്ചാണ് ഞങ്ങൾ. ഏകദേശം ഒരു ഇരുപത്തി ഏഹ്, മൂന്നോളം വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഒന്ന് ഒരു മുഖം കാണുന്നത്. ബാക്കി ഏകദേശം ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ ഇവിടെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കാണാനൊരു സൗഭാഗ്യം, നമ്മളെ ഒരു വാട്സപ്പ് കൂട്ടായ്മ, അത് എന്നെന്നും നിലനിൽക്കണം.
ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു നല്ലൊരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി ഞങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ
മാഷാ നീണ്ട ഇരുപത്തി മൂന്ന് വർഷത്തിന് ശേഷമാണ് നമ്മളെ ഈ ഒത്തുകൂടൽ. വല്ലാത്തൊരു അനുഭൂതിയായി പോയി. കാരണം ഇതൊന്നും ക്യാഷ് കൊടുത്ത് വാങ്ങാൻ കിട്ടുന്ന ഒരു സംഗതിയല്ല. ഒരുപാട് തിങ്സുകൾ നമുക്ക് വാങ്ങാൻ കഴിയും, ഇത് അങ്ങനെയല്ല.
ഏഹ് ഞങ്ങളുടെ ജീവിത കാര്യങ്ങളെക്കുറിച്ചും മറ്റും ഷെയർ ചെയ്യാനുള്ള ഒരു അനുഭവം കിട്ടി എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്.
ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എല്ലാവരും മനസ്സറിഞ്ഞ് ചിരിച്ച് കുറെ ഫോട്ടോസ് എടുത്ത് വീഡിയോസ് എടുത്ത് ഇപ്പൊ ഇനി നമ്മളെ ഡാമിന്റെ മനോഹാരിത കാണാൻ വേണ്ടി മുകളിലോട്ടുള്ള യാത്രയിലാണ്. അപ്പൊ ബഷീർ ഓരോ നിമിഷങ്ങളും ഒപ്പിയെടുക്കുന്നുമുണ്ട്. അതിനിടയിൽ നമ്മൾ ആനമൊളി റഹീമിന് വീഡിയോ കോൾ ചെയ്യാനുള്ള നോക്കിക്കൊണ്ട് നിൽക്കുന്നു. പക്ഷെ അവനെ കിട്ടുന്നില്ല. എന്താ ചെയ്യാ, അവൻ ബിസി ആയിരിക്കും, മിക്കവാറും ഡ്യൂട്ടി ടൈമിന്റെ തിരക്കിലായിരിക്കും.
ഓ പറയണ്ടേ,
ഓക്കെ, എന്നാ ഇനി അടുത്ത ആൾ കൊടുക്കാം.
ഏകദേശം
കുറെ നാളുകൾക്ക് ശേഷം എല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ്. വളരെ സന്തോഷമായി. അപ്പൊ ഞങ്ങൾ ഡാമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടിച്ചുപൊളിയാണ്.
യാദൃശ്ചികമായിട്ട് നജീബ് ഒരു ആഴ്ച പറഞ്ഞു നമുക്കൊന്ന് കൂടിയാലോ എന്ന്. അപ്പൊ നോക്കുമ്പോ മിക്കവാറും ആളുകളൊക്കെ പ്രവാസികളാണ്. അപ്പൊ നാട്ടിലെ ആളുകൾ ഒന്ന് പെട്ടെന്ന് തട്ടിക്കൂടി. അപ്പൊ സൗകര്യമായ സ്ഥലം കിട്ടിയത് കാഞ്ഞിരപ്പുഴയാണ്, ഏറ്റവും അടുത്തൊരു സ്ഥലമല്ലേ. അപ്പൊ നേരെ ഇങ്ങോട്ട് വന്നതാണ്. എന്തായാലും ഉഷാറായി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പരസ്പരം നേരിട്ട് പലരും ഇൻഡിവിജ്വലായിട്ട് കാണുകയെങ്കിലും എല്ലാവരും ഒരുമിച്ച് കാണാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വളരെയധികം സന്തോഷമുണ്ട്. ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം ഇങ്ങനെ ഒന്ന് ഒരുമിച്ച് കൂടാൻ കഴിയുന്നതിൽ, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് കാണാൻ വലിയ സന്തോഷം. ഇൻഷാ അല്ലാഹ്, അള്ളാഹു കൂടുതലും പിന്നീടൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഇനിയും ഇതുപോലെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഏകദേശം രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് ബാച്ചാണ്. കഴിഞ്ഞ ആഴ്ച യാദൃശ്യമായി നജീബ് ഇർഫാൻ ഓർമ്മപ്പെടുത്തിയതാണ് നമുക്കൊന്ന് കൂടിയാലെന്നുള്ളത്. അപ്പോ പെട്ടെന്ന് ആകുമ്പോൾ നോക്കുമ്പോൾ കൂടുതൽ ആളുകളും പ്രവാസികളാണ്. അപ്പൊ നാട്ടിലാളുകൾ തട്ടിക്കൂട്ടി ഏറ്റവും അടുത്ത സ്ഥലം കാഞ്ഞിരപ്പുഴയാണ് കിട്ടിയത്. അപ്പൊ എല്ലാവരും കൂടി നേരെ കാഞ്ഞിരപ്പുഴ വന്നു. നല്ല സായാഹ്നം അടിപൊളിയായി. എല്ലാവരും ഒരുമിച്ച് കണ്ടിട്ട് സന്തോഷം. എല്ലാവരും പരസ്പരം തമ്മിൽ തമ്മിൽ ഓരോരുത്തരെ കണ്ടിട്ടുണ്ടെങ്കിലും എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും അങ്ങനെ കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം.